എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഒരുപാട് സംഭവ വികാസങ്ങളാണ് നടന്നത്. നമുക്കറിയാം, അമേരിക്ക അത്രയും ദൂരം യാത്ര ചെയ്തു വന്ന് ഇറാനിൽ വന്ന് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തിരിച്ചു പോയിരിക്കുന്നു. സുരക്ഷിതമായി തിരിച്ച് ലാൻഡ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം രാത്രി ഇറാൻ ഖത്തറിലുള്ള അമേരിക്കയുടെ താവളങ്ങളിലേക്ക് ഒരു മിന്നൽ ആക്രമണം നടത്തി, ഒരു മിസൈൽ ആക്രമണം. ഒരു പരിക്കും രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാ മിസൈലുകളും ഇന്റർസെപ്റ്റ് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 24 മണിക്കൂറിനിടെ ഒരു വെടിനിർത്തൽ, സീസ് ഫയർ നടപ്പിലാക്കും എന്ന ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയാകുമെന്നൊരു സൂചന പുറത്തുവിട്ടിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്ന് കണ്ടറിയാം നമുക്ക്. എന്തായാലും ഇറാന്റെ മിസൈൽ ആക്രമണം ഇപ്പോഴും ഇസ്രായേലിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുടുക്കിൽ നിന്ന് കുടുക്കിലേക്ക് ഇറാൻ യാത്ര ചെയ്യുന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിൽ അമേരിക്ക നടത്തിയ ആ വലിയ ആക്രമണം അത് ഇറാന്റെ കുറുക്കിക്കൊള്ളുന്ന അല്ലെങ്കിൽ ഇറാന്റെ നെഞ്ചത്ത് തന്നെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരു 50 വർഷത്തോളം പുറകോട്ട് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇറാൻ എത്തിയിരിക്കുന്നത്. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, ആണവ നിലയങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധശാലകൾ, ഇൻഫ്രാസ്ട്രക്ചർ, അതോടൊപ്പം തന്നെയുള്ള മറ്റടിസ്ഥാന സൗകര്യങ്ങളെല്ലാം, അതോടൊപ്പം സൈനിക മേധാവികൾ, രാഷ്ട്രീയക്കാർ, അപ്പം അങ്ങനെ ഇറാനെ പൊതുവെ ബാധിക്കുന്ന എല്ലാ തലത്തിലും ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. അമേരിക്കയുടെ ഈ 3 ആണവ കേന്ദ്രങ്ങൾ, അതായത് ഇസ്ഫഹാനും ഫോർദോയും നഥാൻസും അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾ തകർത്തതിലൂടെ, ബങ്കർ ബസ്റ്റർ ബോംബിട്ട് തകർത്തതിലൂടെ അപ്പോൾ വലിയൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇറാൻ എന്തായാലും പുറകോട്ട് യാത്ര ചെയ്യേണ്ടി വരും. അവരിനി അതൊരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ ഇനി കുറെ സമയമെടുക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഇറാന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക്, അത് ഖത്തർ നമുക്കറിയാം ഒരു മുസ്ലിം രാഷ്ട്രം തന്നെയാണ്, അവിടേക്ക് ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായി. ഇറാൻ 14ഓളം മിസൈലുകളാണ് ഖത്തറിലേക്ക് വർഷിച്ചത്. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും സുപ്രധാനമായ ഒരു ബേസാണ്, അമേരിക്കൻ ബേസ് ഉള്ള രാജ്യമാണ് ഖത്തർ. ദോഹയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആ അമേരിക്കൻ ബേസ് കേന്ദ്രമാക്കിയാണ്, ലക്ഷ്യമാക്കിയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. എന്തായാലും ഈ ഒരു കോൺഫ്ലിക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക അവിടെ നിന്ന് അവരുടെ ആ ഉദ്യോഗസ്ഥരെയും പട്ടാളക്കാരെയും ഒക്കെ ഒഴിപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 14 മിസൈലുകളാണ് ഖത്തറിലേക്ക് ഇറാൻ അയച്ചത്. ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ ജാഗ്രത പുലർത്തിയിരുന്നു. അവരുടെ വ്യോമപാത അടച്ചിരുന്നു. പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒരുപാട് പേര് പരിഭ്രാന്തരായ വീഡിയോസൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. എന്തായാലും ഇറാൻ അങ്ങനെ ഒരു തിരിച്ചടി അമേരിക്കയ്ക്ക് നൽകിയത് അമേരിക്കൻ പ്രസിഡന്റ് പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആളില്ലാത്ത വീട്ടിൽ കയറി തല്ലാൻ വന്നു എന്ന രീതിയിലാണ് അതിനെ അമേരിക്കൻ പ്രസിഡന്റ് വിലയിരുത്തിയത് എന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചറിയാൻ സാധിച്ചത്. എന്തായാലും അതിനുശേഷം ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇന്ന് 24 മണിക്കൂറിനകം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന്. അതിനുശേഷം ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്, അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല, അങ്ങനെ വെടിനിർത്തലിന്റെ ഭാഗമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇസ്രായേൽ വെടിനിർത്തിയാൽ അല്ലെങ്കിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ ഞങ്ങളും നിർത്താം എന്നുള്ളൊരു കമന്റാണ് ഇറാന്റെ ഭാഗത്തു നിന്നും വന്നത്. അതിനുശേഷം ഇന്ന് പുലർച്ചെ ഇസ്രായേലിലെ ബെർഷെവയിൽ ഇറാൻ വലിയൊരു മിസൈൽ ആക്രമണം നടത്തുകയുണ്ടായി. 4 പേരാണ് കൊല്ലപ്പെട്ടത് ഇന്നത്തെ ആക്രമണത്തിൽ തന്നെ. അതോടൊപ്പം തന്നെ നോർത്തേൺ ഇസ്രായേലിലും വെസ്റ്റ് ബാങ്കിലും, നോർത്തേൺ ഇസ്രായേലിലെ നത്താനിയയിലും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലുമൊക്കെ ഇന്ന് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാവിലെ ആരും ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങണ്ട എന്നുള്ളൊരു അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാനിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു സൂചനയാണ് ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം 25 + 4 29 പേരായിട്ട് കൂടിയിട്ടുണ്ട്. ഇതുവരെ നടന്ന ഈ യുദ്ധ സമയത്ത് നടന്ന ആകെയുള്ള മരണം എന്ന് പറയുന്നത് 29 പേരാണ്. നമ്മൾ ആദ്യം പറഞ്ഞതിലേക്ക് തന്നെ തിരിച്ചു പോകാം. കുടുക്കിൽ നിന്ന് കുടുക്കിലേക്കാണ് ഇറാന്റെ യാത്ര. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇറാനെ അമേരിക്ക ആക്രമിച്ച് തിരിച്ചു പോയപ്പോൾ ഇറാൻ തിരിച്ചൊരു പ്രത്യാക്രമണം അമേരിക്കയിലേക്ക് നേരിട്ട് പോയി നടത്താനുള്ള സാധ്യതകൾ വളരെയേറെ കുറവാണ്. അങ്ങനെ ഒരു സാധ്യതകൾ നിലവിലില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. പിന്നെ ഇറാന് മുന്നിലുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് തങ്ങളുടെ ഇറാന് ചുറ്റുമുള്ള ബേസുകൾ, സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. അവിടേക്ക് ആക്രമണം നടത്തുക എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും. നേരിട്ട് അമേരിക്കയിലേക്ക് പോകാൻ സാധിക്കാത്തതിനാൽ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളിലേക്ക്, അമേരിക്കൻ സൈനിക താവളങ്ങളിലേക്ക് ആക്രമണം നടത്തുക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും അവർക്കുണ്ടാകുക. ഇറാൻ അവിടെ ആക്രമണം നടത്തിയാലും അത് തടയാനുള്ള സൗകര്യങ്ങൾ അമേരിക്കൻ ബേസിൽ ഉണ്ടായിരിക്കും. എല്ലാ മിസൈലുകളോ എല്ലാ ആക്രമണങ്ങളൊന്നും തടയുന്നത് പ്രാവർത്തികമല്ല. എന്നാലും ചിലതൊക്കെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്, അവിടുത്തെ പൗരന്മാർ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പതിക്കാനുള്ള സാധ്യതകളുണ്ട്. കാഷ്വാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് എങ്ങനെ ഇറാൻ എടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വലിയ പ്രശ്നം. ഇപ്പോൾ ഇറാൻ ചെയ്തിരിക്കുന്നത്, ഒരാളുടെ മുഖത്ത് ഒരു കൊതുകിരിക്കുകയാണെങ്കിൽ ചെപ്പക്കുറ്റിക്ക് നോക്കി ഒരെണ്ണം കൊടുത്തിട്ട് ആ കൊതുകിനെ അടിച്ചതാണ് എന്ന് പറയുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഖത്തറിനെ അടിച്ചിട്ടും ഖത്തറിനകത്തുള്ള അമേരിക്കൻ ബേസിനെയാണ് ലക്ഷ്യം വെച്ചതെന്നുള്ള ഒരു ന്യായീകരണമാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇനി അമേരിക്കയെ തിരിച്ച് ഇറാൻ ആക്രമിക്കണമെങ്കിൽ അടുത്തുള്ള തങ്ങളുടെ മുസ്ലിം രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ താവളങ്ങളെ ആക്രമിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഈ താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ഇറാനെതിരെ തിരിയും. അങ്ങനെ വീണ്ടും വീണ്ടും ഇറാനെതിരെ ഒരുപാട് രാജ്യങ്ങൾ തിരിയാനും വീണ്ടും യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഇറാനെതിരെ കൂട്ടമായിട്ട് ഒരു ആക്രമണം ഇറാനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. കുടുക്ക് നമ്പർ 1 അതാണ്. രണ്ടാമത്തെ കുടുക്കെന്ന് പറയുന്നത്, ഒരു സീസ് ഫയർ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി 24 മണിക്കൂറിനകം ചർച്ചകളോ അല്ലെങ്കിൽ ഇസ്രായേലും ഇറാനുമായിട്ട് ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്തി ഒരു സീസ് ഫയറിലേക്ക് എത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, അതിനുശേഷം ഇറാൻ വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം വലിയ തോതിൽ നടത്തുകയുണ്ടായി. 4 പേരെ ഇപ്പോൾ കൊല്ലപ്പെട്ടു, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ. അപ്പോൾ ആ കുടുക്കെന്ന് പറയുന്നത് ഇറാൻ വീണ്ടും യുദ്ധത്തെ കൊതിക്കുന്ന അല്ലെങ്കിൽ യുദ്ധക്കൊതി മൂത്ത് വീണ്ടും വീണ്ടും ആക്രമണം നടത്തുന്ന ഒരു ശൈലിയിലേക്ക്, ഒരു രീതിയിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അതായത് ഒരു സീസ് ഫയറിനുള്ള അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിനുള്ള സാധ്യതകൾ തുറന്നിട്ടിട്ടും അത് അംഗീകരിക്കാതെ മുന്നോട്ട് ആക്രമണമായി പോകുന്ന സാധാരണക്കാരായ സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ ആകട്ടെ അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ, മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ആയുധ ശേഖരങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ എന്നിവ ആക്രമിക്കുമ്പോൾ തിരിച്ച് സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലത്തേക്ക് ആക്രമണം നടത്തുന്ന ഇറാൻ യുദ്ധക്കൊതിയുള്ള രാജ്യമാണെന്നും വീണ്ടും വീണ്ടും യുദ്ധത്തിലേക്ക് പോകാനുള്ള താല്പര്യമാണ് അവർക്കുള്ളതും എന്നുള്ള ഒരു ധ്വനി അല്ലെങ്കിൽ ഒരു മെസ്സേജാണ് ലോകത്തിന് നൽകുന്നത്. അതൊരു കുടുക്ക് രണ്ടാണ്. വീണ്ടും ഇറാനെതിരെ പ്രവർത്തിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അല്ലെങ്കിൽ മറ്റു ലോകരാജ്യങ്ങൾക്കും ഊർജം നൽകുന്ന അല്ലെങ്കിൽ പ്രചോദനം നൽകുന്ന ഒരു സംഭവമായിട്ട് മാറും. അങ്ങനെ കുടുക്കിൽ നിന്ന് കുടുക്കിലേക്ക് വീണ്ടും വീണ്ടും ഇറാൻ യാത്ര ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഇസ്രായേലിലേക്ക് ഇറാന്റെ ആക്രമണമുണ്ടായി, 4 പേര് കൊല്ലപ്പെട്ടു. ഇനി മരണസംഖ്യ ഉയരുമോ എന്നറിയില്ല, കാരണം തിരച്ചിൽ നടക്കുകയാണ്. എന്തായാലും ഇനിയുള്ള സമയങ്ങൾ അതീവ നിർണായകമാണ്. 24 മണിക്കൂർ വെടിനിർത്തലാണോ അല്ലെങ്കിൽ വെടിവെപ്പ് കൂടുമോ എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് ഇനി വരുന്ന മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. എന്തായാലും നല്ലത് മാത്രം പുറത്തു വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. മറ്റ് വാർത്താവിശേഷവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.